ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇത് ശനിയാഴ്ച എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച ചേട്ടൻ്റെ നാട്ടിൽ നിന്ന് ചേട്ടനും ചേട്ടന്മാരും അവരുടെ ഭാര്യമാരും മക്കളും ഒക്കെ വന്നിരുന്നു. അച്ഛൻ്റെ അറുപതാം പിറന്നാൾ പ്രമാണിച്ചാണ് കേട്ടോ അവരെല്ലാവരും എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ dream cake ഉണ്ടാക്കിയിരുന്നു, ഓറിയോ ബിസ്ക്കറ്റൊക്കെ കൊണ്ടിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രീം കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പത്ത് രൂപയുടെ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ച് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ച് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററാക്കി. എന്നിട്ട് അതൊരു ചോറ്റുപാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ സാധാ പാനില്ലേ അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ചല്ല ഒരു ഇരുപത് മിനിറ്റ് എനിക്ക് മൊത്തത്തിൽ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എനിക്ക് മുന്നേ വാങ്ങിയ ഡ്രീം കേക്കിൻ്റെ ഒരു പാത്രം ഉണ്ടായിരുന്നു, അതിൽ തന്നെയാണ് ഞാൻ dream cake സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബേക്ക് ചെയ്ത കേക്ക് ഞാൻ വട്ടത്തിൽ ആ ഒരു പാത്രത്തിൻ്റെ റൗണ്ടിൽ ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് അത് വെച്ച് കൊടുത്തു. പിന്നെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തു കേട്ടോ. അതൊന്ന് സോക്ക് ചെയ്തെടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ സാധാ പാലില്ലേ, റൂം ടെമ്പറേച്ചറിലുള്ള പാലിലേക്ക് കുറച്ച് കോഫി പൗഡറും ഇച്ചിരി പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ച് തരുന്നതാണ്. കുറച്ച് പഞ്ചസാര അല്ല, അത്യാവശ്യം മധുരം വേണം കേട്ടോ. അങ്ങനെ ആ ഒരു പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക വിധത്തിൽ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം, ആ ഒരു നല്ല സോഫ്റ്റായി വരണം. അതുവരെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം, അതായത് അഞ്ചാറ് ടീസ്പൂണോളം ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ കുറച്ച് പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പീസ് ഓറിയോ ബിസ്ക്കറ്റ് അതൊന്ന് പൊടിച്ച് പീസായിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഡാർക്ക് ചോക്ലേറ്റില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഡയറി മിൽക്ക് ആയാലും മതി, അതൊരു മൂന്നാല് പീസസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ദാ ഈ ഒരു പ പരിവാകുന്നത് വരെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കാൽ കപ്പ് അളവിലോളം ഞാൻ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള അളവൊന്നും പറയുന്നില്ല കേട്ടോ, ജസ്റ്റ് സ്പീഡിൽ വേഗം ഉണ്ടാക്കുന്നതാണ്. കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ തിരക്കിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമ്മുടെ കേക്കിൻ്റെ മുകളിലായിട്ട്, നമ്മുടെ ഡ്രീം കേക്ക് സെറ്റ് ചെയ്തില്ല അതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ മുഴുവനായിട്ടും.
പിന്നെ ഇതാ അടുത്ത പരിപാടി ലെയറിലേക്ക് വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ dream cake ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാൻ അതിൻ്റെ അടുത്ത ലെയറിൽ ലെയർ ലെയറിലേക്ക് വേണ്ടുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. അതിനായിട്ട് കുറച്ച് ഡാർക്ക് കോമ്പൗണ്ടും കുറച്ച് വൈറ്റ് കോമ്പൗണ്ടും, അതായത് ചോക്ലേറ്റും, നിങ്ങൾക്ക് മിൽക്കി ബാർ, ഡയറി മിൽക്ക് ഇത് രണ്ടും എടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ ഡാർക്ക് കോമ്പൗണ്ട് വൈറ്റ് കോമ്പൗണ്ടും ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അതാണ് കേട്ടോ എടുത്തത്. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി വേണം നമ്മളിതൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അത് നമുക്ക് നമ്മുടെ കേക്കിൻ്റെ കേക്ക് ഫ്രീസറിൽ പത്ത് മിനിറ്റ് വെച്ചിരുന്നല്ലോ, അത് പുറത്തേക്ക് എടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് വീണ്ടും ഞാനൊരു പത്ത് മിനിറ്റ് ഫ്രീസറിലേക്ക് തന്നെ ആ ഒരു കേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഡയറി മിൽക്ക് ആണ് ഞാൻ ജസ്റ്റ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തിട്ട് അതും കൂടി വേറൊന്നും ചേർത്തിട്ടില്ല, ഡയറി മിൽക്ക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് അതൊന്ന് വളരെ തിൻ ലെയറായിട്ട് നമ്മുടെ കേക്കിൻ്റെ ഏറ്റവും ടോപ്പ് മുകളിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കൊക്കോ പൗഡറും കൂടി വിതറി, അരിപ്പ കൊണ്ടിങ്ങനെ കൊക്കോ പൗഡറും കൂടി വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡ്രീം കേക്കൊക്കെ സെറ്റായി. അപ്പോൾ അവർ ഒമ്പതര മണി രാത്രി ആയപ്പോഴാണ് അവരെത്തിയത്. ഞാൻ രാവിലെ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചു, ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നു. മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും വെച്ച് വെച്ചേക്കണം നമ്മൾ കേക്ക് ഫ്രീസറിൽ. ഫ്രീസറിലല്ല കേട്ടോ, കേക്ക് നമ്മൾ കൊക്കോ പൗഡറൊക്കെ സെറ്റ് ചെയ്ത ശേഷം ലാസ്റ്റ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ താഴേക്ക് വെച്ചാൽ മതിയാവും. ഫ്രിഡ്ജിൽ വെക്കണം എന്നേ ഉള്ളൂ, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അവർ വന്നവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ലാസ്റ്റ് ഒരു പത്തേ മുക്കാലൊക്കെ ആയി ഞങ്ങൾ dream cake ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടി ഇരുന്ന് ഓരോ സ്പൂൺ എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും ദാ വാരിയെടുത്ത് കഴിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് dream cake ഉണ്ടാക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ വിപ്പ് ചിലവ് കുറഞ്ഞ രീതിയിൽ വിപ്പിംഗ് ക്രീമൊന്നും യൂസ് ചെയ്യാതെയാണ് ഞാൻ ഈ dream cake തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ dream cake എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ എല്ലാവരും എന്നെ അറിയിക്കണം. ഇതുവരെ dream cake കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.
കിടുങ്ങാണിയെ, ഇജ്ജ് അവിടുന്ന് പോന്നിട്ടില്ലല്ലേ? എന്താടാ ഋതുവോ, തീർന്നല്ലത്.
ആ എന്റെ മരുമക്ക ഫോട്ടോ. വാവേ മതിട്ടോ.